നമസ്കാരം. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ ഗതി എന്ന രീതിയിലേക്കുള്ള ഒരു പരിഹാസ രൂപേണയായി മാറുകയാണ് സംസ്ഥാന സർക്കാരിന്റെ പല പദ്ധതികളും. അതിലേറ്റവും വലിയൊരു പദ്ധതിയാണ് പിണറായി സർക്കാർ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കൊട്ടിയാഘോഷിച്ചു കൊണ്ടുവന്ന എ ഐ ക്യാമറകളുടെ പദ്ധതി. ഓർമ്മയുണ്ടല്ലോ? സംസ്ഥാനത്ത് അനിയന്ത്രിതമായിട്ടുള്ള വാഹനാപകടങ്ങളും അതുപോലെ തന്നെ നിയമവിരുദ്ധമായി ട്രാവൽ ചെയ്യുന്ന നിരവധി ആളുകളുമൊക്കെ കൂടി വന്ന സാഹചര്യത്തിലാണ് കോടികൾ മുടക്കിക്കൊണ്ട് കെൽട്രോണിന്റെ സഹായത്തോടെ പലയിടങ്ങളിലും എ ഐ ക്യാമറകൾ സ്ഥാപിച്ച് എ ഐ ക്യാമറ പദ്ധതി സംസ്ഥാന സർക്കാർ കൊണ്ടുവന്നത്. ഇത് വന്നതോടെ ഈ നാട്ടിലെ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമാകും, വാഹനാപകടം കുറഞ്ഞു എന്നൊക്കെ സർക്കാർ അവകാശവാദം ഉന്നയിച്ചിരുന്നു. എന്നാൽ സർക്കാർ കണക്കുകൂട്ടൽ ഈ എ ഐ ക്യാമറയുമായി ബന്ധപ്പെട്ട് പിഴച്ചു എന്നുള്ളതാണ് വസ്തുത. എ ഐ ക്യാമറ വഴി കണ്ടെത്തിയിട്ടുള്ള നിയമലംഘനത്തിന്റെ നോട്ടീസുകൾ അവഗണിച്ച് വാഹന ഉടമകൾ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നോട്ടീസ് കിട്ടിയിട്ടും പിഴ അടയ്ക്കാത്തത് അര ലക്ഷത്തിലധികം പേരാണ് എന്നതാണ് പുറത്തുവരുന്ന കണക്ക്. അൻപത്തിയാറ് ലക്ഷത്തിലധികം പേരാണ് പിഴ അടയ്ക്കാത്തത്. നിയമലംഘനങ്ങൾക്ക് നാനൂറ്റി അറുപത്തിയേഴ് കോടി രൂപയുടെ നോട്ടീസ് പോലീസ് ഇതുവരെ അയച്ചെങ്കിലും വാഹന ഉടമകൾ അടച്ചു തീർത്തത് വെറും തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപ മാത്രമാണ്. കണ്ടെത്തിയ നിയമലംഘനങ്ങൾ എൺപത്തിയൊൻപത് ദശാംശം എട്ട് രണ്ട് ലക്ഷത്തോളമുണ്ട്. എന്നാൽ പിഴയടച്ചത് വെറും മുപ്പത്തിമൂന്ന് ലക്ഷം പേർ മാത്രമാണ്. മുപ്പത് ശതമാനത്തിൽ താഴെ ആളുകൾ മാത്രമാണ് പിഴ അടയ്ക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ചാം തീയതിയിലാണ് എ ഐ ക്യാമറ സംവിധാനം സംസ്ഥാനത്ത് ആരംഭിക്കുന്നത്. സേഫ് ക്യാമറ പദ്ധതിയുടെ ഭാഗമായിട്ട് ആരംഭിച്ച ഈ സംവിധാനത്തിലൂടെ എഴുന്നൂറ്റി ഇരുപത്തിയാറ് ക്യാമറകൾ സംസ്ഥാനത്തെ റോഡുകളിലായി സർക്കാർ സ്ഥാപിച്ചിരുന്നു. മോട്ടോർ വാഹന വകുപ്പിന് ഗതാഗത നിയമലംഘനം കണ്ടെത്തി പിഴ ഈടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ക്യാമറകൾ സ്ഥാപിച്ചത്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ ചെലവിട്ടായിരുന്നു ഈ ക്യാമറകളൊക്കെ സ്ഥാപിച്ചത്. ഇത് സ്ഥാപിച്ച ഒരു മാസത്തിന് ശേഷം ഗതാഗത മന്ത്രി ഉൾപ്പെടെയുള്ള പ്രതികരിച്ച ഒരു കാര്യമുണ്ട്, ഈ നാട്ടിലെ നിയമലംഘനങ്ങൾ കുറഞ്ഞു, വാഹനാപകടങ്ങൾ കുറഞ്ഞു എന്ന്. എന്നാൽ ഇത്ര വലിയൊരു തുക ഖജനാവിലേക്ക് ഇനി വരാനുണ്ട്, ഇത്ര വലിയ സംഖ്യയിലുള്ള ആളുകൾ നിയമലംഘനം തെറ്റിച്ചു എന്ന് പറയുമ്പോൾ ഈ നാട്ടിലെ എ ഐ ക്യാമറ പദ്ധതി പൂർണ്ണ പരാജയം എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ഇനി ഈ പിഴത്തുകയുടെ കാര്യം. സംസ്ഥാന സർക്കാരിലേക്ക് വരുമാനമായി വരേണ്ടുന്ന പല ഭാഗങ്ങളിലെ നികുതിയും സർക്കാർ കൃത്യമായി വാങ്ങുന്നില്ല എന്നുള്ളതാണ് വസ്തുത. പൊതുഖജനാവ് കാലിയാണ് എന്ന് പറയുമ്പോഴും ഇത്തരത്തിൽ സർക്കാരിന് അർഹതപ്പെട്ട പല നികുതി സമ്പ്രദായങ്ങളെയും കമ്പനികളെ വളർത്താൻ വേണ്ടി സർക്കാർ കണ്ണടയ്ക്കുന്നതിന്റെ ഭാഗമായിട്ട് ലഭ്യമാകാതിരിക്കുന്നുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മദ്യഷാപ്പുകൾ. വലിയ വമ്പൻ മദ്യശാലകളിലെ വലിയ ശതമാനം നികുതി കേരളത്തിന്റെ ഖജനാവിലേക്ക് എത്തുന്നില്ല എന്നതൊക്കെ പലതരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതിന്റെ മറ്റൊരു രൂപമായിട്ടാണ് ഇപ്പോൾ ഈ വാഹനങ്ങളുടെ പിഴ തുകയായിട്ടുള്ള തുക ആരും അടയ്ക്കുന്നില്ല എന്ന് പറയുന്നത്. അങ്ങനെ ഒരു പിഴ തുക അടയ്ക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ ശക്തമല്ല എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. അത് മാത്രവുമല്ല, ഈ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ ചെലവിട്ടിരിക്കുന്ന ക്യാമറകൾ എന്ന് പറയുമ്പോൾ അത് പലതും ഇപ്പോൾ കാട് മൂടിക്കിടക്കുന്ന അവസ്ഥയാണ്. അതൊന്ന് കൃത്യമായി നന്നാക്കാനോ ആ കാട് ഒന്ന് വെട്ടിത്തെളിക്കാനോ പോലും ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥരെ കൊണ്ട് സാധിക്കുന്നില്ല. അതൊന്ന് വെട്ടിത്തെളിച്ച് ആ ക്യാമറകൾ കൃത്യമായി പരിപാലിക്കാനോ ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ല എന്നതാണ് വസ്തുത. അതായത് ചുരുക്കി പറഞ്ഞാൽ കേരളത്തിലെ എ I camera എട്ട് നിലയിൽ പൊട്ടിയെന്ന്, ആ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപ ഖജനാവിൽ നിന്ന് ഒരാവശ്യവുമില്ലാതെ ഇറക്കിയെന്ന്.